എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നമ്മുടെ കിച്ചപ്പൻ ഓടി നടക്കണം എന്നാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അവനെൻ്റെ കൂടെ കൈയൊക്കെ പിടിച്ച് വരുന്നതാണ് കേട്ടോ. ഞാൻ ഞാൻ എന്നെ പരിചയപ്പെടുത്താം കേട്ടോ.
ഫസ്റ്റ് തന്നെ കണ്ടാണ്.
കുറേ പേർക്ക് എൻ്റെ ശരിക്കത്തെ നെയിം അറിയില്ല. എൻ്റെ ശരിക്കത്തെ പേര് നിവേദ്യ ജയപ്രകാശ് എന്നാണ്. അപ്പോൾ ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ് കേട്ടോ പഠിക്കുന്നത്. വയനാട്ടിൽ എവിടെയോ ആരും അറിയാത്ത ഏതോ ഒരു സ്ഥലത്ത് കിടന്ന് ഞങ്ങളെ ഇത്രയ്ക്കും ഇത്രയ്ക്കും അപ്പിൽ എത്തിച്ച നിങ്ങളാണ്. ഞങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും. ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ മാത്രമാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളായി ആഗ്രഹിക്കുന്നു ഒറ്റയ്ക്കൊരു വീഡിയോയിൽ വരണം വരണം എന്ന്, പക്ഷെ പറ്റിയില്ല. കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനായിട്ടുള്ള ചെറിയ തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ സന്തോഷങ്ങളും ലക്ഷ്യങ്ങളും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് കേട്ടോ വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്താം കേട്ടോ. കുറേ പേർക്ക് എൻ്റെ ശരിക്കത്തെ നെയിം അറിയില്ല. എൻ്റെ ശരിക്കത്തെ പേര് നിവേദ്യ ജയപ്രകാശ് എന്നാണ്. അപ്പോൾ ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ശരിക്കത്തെ സ്ഥലം വയനാടാണ്. ഇപ്പോൾ കിച്ചുട്ട ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് നമ്മളിപ്പോൾ ഇവിടെ തൃശ്ശൂരാണ്. തൃശ്ശൂർ തുമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. നിങ്ങളോട് എന്താ പറയണേ, നല്ല നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് ഇത്രയൊക്കെ ആയത്. Very very thank you. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കുറേ കുറേ സന്തോഷമൊക്കെ ആയി തുടങ്ങിയത്. ഇപ്പോൾ നല്ലൊരു സ്കൂളിലൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ട്, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നല്ല സ്കൂളിലൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഹരിശ്രീ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ലൊരു പോസിറ്റീവ് മൈൻഡൊക്കെ ആയി തുടങ്ങി. അങ്ങനെ പറഞ്ഞ ഒരു സ്ഥലവും മോശമല്ല അല്ല കേട്ടോ, മോശമാണ് എന്നല്ല കേട്ടോ, മാറിപ്പോയതാണേ. എനിക്ക് സംസാരിക്കാനൊന്നും അധികം അറിയില്ല കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ എന്നോട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. പിന്നെ പണ്ടത്തെ സ്കൂളിലൊക്കെ സ്കൂളിലും പിന്നെ ക്ലാസ്സിലും ഫ്രണ്ട്സൊന്നും അധികം ജോയിൻറ്റ് ഫ്രണ്ട്സൊന്നും അധികം ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഈ സ്കൂളിൽ ചേർന്നപ്പോഴേക്കും കുറേ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, ബെസ്റ്റ് ഫ്രണ്ട്, അങ്ങനെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഒരുപാട് പേര് ഞങ്ങളെ കാണുമ്പോൾ സ്നേഹത്തോടെ ഓടി എത്താറുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും. അത് ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ ഞങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ അത്. എന്നിട്ട് അവർ ലച്ചുട്ടിയല്ലേ കിച്ചുകുട്ടൻ്റെ ചേച്ചിയല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കുമ്പോഴേക്കും ഭയങ്കര മനസ്സിലൊരു സന്തോഷമാണ്. വയനാട്ടിൽ എവിടെയോ ആരും അറിയാത്ത ഏതോ ഒരു സ്ഥലത്ത് കിടന്ന് ഞങ്ങളെ ഇത്രയ്ക്കും ഇത്രയ്ക്കും അപ്പിൽ എത്തിച്ച നിങ്ങളാണ്. ഞങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട് കേട്ടോ. ഇതേപോലെ സ്കൂളിൽ ഫ്രണ്ട്സിനൊക്കെ മുന്നേ ഞങ്ങൾ വീഡിയോ കാണാറുണ്ട്. അപ്പം ക്ലാസ്സിൽ ആദ്യം തന്നെ പോയപ്പോൾ തന്നെ അവർ വീഡിയോ ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അത് ഇതുവരെയായിട്ടും അങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതുവരെയായിട്ടും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നമ്മുടെ കിച്ചപ്പൻ ഓടി നടക്കണം എന്നാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അവനെൻ്റെ കൂടെ കൈയൊക്കെ പിടിച്ച് വരുന്നതാണ് കേട്ടോ ഞാൻ സ്വപ്നം കാണാറൊക്കെ. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിനും അവിടെ കുറേ സ്കൂളിലുള്ളവർക്കൊക്കെ കുറേ പേർക്ക് അനിയന്മാരും അനിയത്തിമാരൊക്കെ ഉണ്ട്. അവർ കളിക്കുമ്പോൾ കളിക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു കിച്ചൂട്ടനും അങ്ങനെ ആകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ കിച്ചൂട്ടൻ ഇത്ര എത്തിയത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ്. അപ്പോൾ ഇനി എല്ലാവരും നമ്മുടെ കിച്ചൂട്ടന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അവന് ഇത്ര ആയതുകൊണ്ട് തന്നെ നല്ല സന്തോഷമുണ്ട്. എന്താ പറയണ്ടേന്നറിയില്ല, അത്രയ്ക്ക് സന്തോഷമാണ്. അപ്പം എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നന്നായിട്ട് പഠിച്ച് ഒരു ജോലിയൊക്കെ ആയിട്ട് അമ്മേനെയും കിച്ചൂട്ടനെയും അച്ഛനെയൊക്കെ പൊന്നു പോലെ നോക്കണം എന്നാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെയും അമ്മേനെയും കിച്ചൂട്ടനെയൊക്കെ ഫ്ലൈറ്റിൽ ഇരുത്തിയിട്ട് ഏതേലൊക്കെ ഒരു പുറം രാജ്യത്തിൽ കുറേ പുറം പുറം രാജ്യത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതും ഒരാഗ്രഹം തന്നെയാണ്. പിന്നെ ലക്ഷ്യമാണ്, ഞാൻ എന്തായാലും പഠിച്ചിട്ട് ഒരു ജോലിയൊക്കെ എന്തായാലും കൊണ്ടുപോ പോകണം, പോകും. പിന്നെ ഈ ഡിസേബിലിറ്റി ഉള്ള കുട്ടികളെയൊക്കെ മാറ്റി നിർത്തുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ മാറ്റി നിർത്തുകയല്ലോ, ചേർത്ത് പിടിക്കല്ലേ വേണ്ടേ. ഇത്രയും നേരം പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നല്ലതായാലും ചീത്തതായാലും പറയണം കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ബൈ.